മൂന്ന് നായികമാരും മിന്നിത്തിളങ്ങി നിൽക്കുമ്പോൾ ഒളിവിൽപോയത് എന്തിന്? കഴിവുള്ളവരായിരുന്നു, നല്ല സിനിമകളുടെ ഭാഗമായിട്ടുണ്ട്, ജനപ്രിയ നായകന്മാർക്കൊപ്പം തങ്ങളുടെ അഭിനയപാടവം തെളിയിച്ചതുമാണ്. പിന്നെന്തേ ഒരു ദിവസം പെട്ടെന്ന് ആ വെള്ളി വെളിച്ചത്തിൽ നിന്ന് പടിയിറങ്ങി എന്ന് മാത്രം മനസ്സിലാകുന്നില്ല. ആരും എന്തേ ഇവരെക്കുറിച്ച് അന്വേഷിക്കുന്നുമില്ല. രണ്ടുപേർ ദിലീപിനൊപ്പം അഭിനയിച്ചതിന് ശേഷമാണ് മുങ്ങിയത്. ഹണി റോസ് ദിലീപിനൊപ്പം റിംഗ് മാസ്റ്ററിലും സനൂഷ ദിലീപിനൊപ്പം മിസ്റ്റർ മരുമകനിലും അഭിനയിച്ചാണ് മടങ്ങിയത്. ബ്യൂട്ടിഫുള്ളിന് ശേഷം മേഘ്ന രാജിനെയും കാണാതായി. സനൂഷ കുട്ടിയായി സിനിമയിലെത്തിയതാണ്. എന്നാൽ വലിയ കുട്ടിയായപ്പോൾ അഭിനയം അവസാനിപ്പിച്ചിട്ടില്ലെന്നറിഞ്ഞപ്പോൾ താരത്തിനും കിട്ടി മൂന്ന് നാല് നായികാവേഷം. ഹണി റോസും വന്നപ്പോൾ തന്നെ കൈനിറയെ ചിത്രങ്ങളായിരുന്നു. പെട്ടെന്നാണ് താരം രംഗം കാലിയാക്കിയത്. മേഘ്നയെ കൊണ്ടുവന്നത് വിനയനായിരുന്നു, കൊണ്ടുനടന്നത് അനൂപ് മേനോനും. അനൂപ് മേഘ്നയ്ക്ക് ഒത്തിരി പടങ്ങൾ സമ്മാനിച്ചു. ഇരുവരും തമ്മിൽ നല്ല കെമിസ്ട്രിയുമായിരുന്നു. എന്തോ അനൂപ് മേനോന്റെ വിവാഹത്തോടെ മേഘ്നയും വിടവാങ്ങിയോ എന്നറിയില്ല. ഒരു കാരണവുമില്ലാതെ കാണാമറയത്തേക്ക് എന്തിനവർ പോയെന്നറിയില്ല. വിവാഹം കഴിഞ്ഞിട്ടുമില്ല. എന്തായാലും അവർ ആരാധകരെ ഒഴിവാക്കിയെങ്കിലും നമുക്കങ്ങനെ ഇവരെ ഒഴിവാക്കാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് കാത്തിരിക്കാം. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.